നീറ്റ്ഷ പറഞ്ഞത് വളരെ ശരിയാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ. രാഷ്ട്രീയക്കാർ മാനവരാശിയെ, മനുഷ്യരാശിയെ രണ്ട് വിഭാഗങ്ങളായി വിഭജിക്കുന്നു: ടൂൾസ് ആൻഡ് എനിമീസ്, ഉപകരണങ്ങളും ശത്രുക്കളും, അല്ലേ? അപ്പോൾ politicians divides mankind into two classes, tools and enemies. Tools ഉപകരണങ്ങൾ, അവന്റെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാനായിട്ട് നമ്മൾ പറയില്ലേ, രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായിട്ട്, ഉപകരണങ്ങളായിട്ട് ഒരു വിഭാഗത്തെ, മറുവിഭാഗത്തെ അവൻ സൃഷ്ടിക്കുന്നത് അവന്റെ രാഷ്ട്രീയ എതിരാളികളാണ്, എനിമീസ്. അപ്പോൾ രാഷ്ട്രീയ എതിരാളികളും എനിമീസും അവരെ നേരിടാൻ വേണ്ടി പ്രാപ്തരാക്കുന്ന, തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ടൂൾസ്, ചട്ടുകങ്ങളും അല്ലെങ്കിൽ ഉപകരണങ്ങളും. അങ്ങനെ രണ്ട് വിഭാഗങ്ങളായി വിഭജിക്കുന്നു രാഷ്ട്രീയക്കാരന്മാർ.